വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ തന്നെ ആന്തരികമായ സഹനങ്ങളെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. നമ്മളിൽ ഓരോരുത്തരുമുള്ള നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന സ്വയം തേടുന്ന, സ്വയം സന്തോഷം കണ്ടെത്തുവാൻ തേടുന്ന ഈറോസ്, സ്വയം കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന അഗാപ്പെ, ഇവ തമ്മിലുള്ള സംഘർഷമാണ് ഈ സഹനത്തിന് കാരണം. സ്വയം തേടുന്ന ഈറോസിൻ്റെ പ്രവണതകളെ നിയന്ത്രിക്കുവാൻ ആവശ്യമായ ത്യാഗം സഹിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ മാത്രമേ മിശിഹായുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ലോകവുമായുള്ള സംഘർഷത്തിൽ നമ്മെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് നൽകപ്പെട്ട സഹായകനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധം നിലനിർത്തുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് അതിനോട് സഹകരിക്കുകയും ചെയ്താൽ ഈ സംഘർഷത്തിൽ വിജയം വരിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.